ബജറ്റ് സമ്മേളനത്തിന്റെ അഞ്ചാം ദിനം നിയമസഭാ നടപടികൾ പുരോഗമിക്കുന്നു. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേൽ നടന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി ഇപ്പോൾ മറുപടി പറയുകയാണ്. വിവിധ മേഖലകളിൽ സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖല മികവിന്റെ ഹബ്ബായി. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകും.
സർ, എൽ ഡി എഫ് സർക്കാർ
Kerala നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറിയെന്നും പിണറായി വിജയൻ സഭയിൽ പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറ് ഇവിടെ അധികാരത്തിലിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതിൻ്റെ പുരോഗതി ഓരോ വർഷവും ജനസമക്ഷം അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ വല്ലാത്തൊരു ബോധ്യം ജനങ്ങൾക്കുണ്ടായിരുന്നു, അങ്ങേയറ്റം നിരാശയോടുകൂടിയുള്ളൊരു ബോധ്യം. അത് ഇവിടെ മാറ്റങ്ങളൊന്നും നടക്കില്ല, പ്രഖ്യാപിക്കപ്പെട്ട പല പദ്ധതികളും പ്രായോഗികമാവില്ല, അപ്പോൾ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നൊരു ചിന്തയാണ് രണ്ടായിരത്തി പതിനാറിൽ Kerala ത്തിൽ പൊതുവേ ഉണ്ടായിരുന്നത്. സർ, എന്നാൽ അത്തരം പദ്ധതികൾ നടപ്പിൽ വന്നതോടുകൂടി ജനങ്ങളുടെ മനോഭാവത്തിൽ തന്നെ മാറ്റം വന്നു.